ഹായ്, ലിസ് ബ്യൂട്ടി ടിപ്സിലേക്ക് സ്വാഗതം. ഞാൻ doctor ലിസി കെ വൈദ്യൻ. ഇന്നത്തെ എൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ബ്ലീച്ചിനെ കുറിച്ചാണ് ഇന്ന് പറയാം. കെമിക്കൽ ബ്ലീച്ചിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ അതിനൊരു കാരണമുണ്ട്. അപ്പോൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ ഒരു കുട്ടി എഴുതിയിട്ടുണ്ട്, അത് bleach ചെയ്തിട്ട് ആ കുട്ടിയുടെ പിന്നെ ഹെയറെല്ലാം വല്ലാണ്ട് വെളുത്തു പോയെന്നും പറഞ്ഞ് പിന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ബ്ലീച്ചിനെ കുറിച്ച് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ വാങ്ങി വെച്ച് ഉപയോഗിക്കുന്നവരാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതെങ്ങനെ അത് ഭംഗിയായിട്ട് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് വാങ്ങാൻ കിട്ടണത് ഒരു വലിയ ഡപ്പ കണ്ടെയ്നറിൽ ക്രീമും ചെറിയ കണ്ടെയ്നറിൽ ഗ്രാനോട്സാണ്. ഈ ഗ്രാനോട്സ് എന്ന് പറയുന്നതാണ് അമോണിയ. ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ bleach ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ bleach, അതായത് പിന്നെ ക്രീം 2 ടേബിൾ സ്പൂൺ ക്രീം എടുക്കണം. ആ ക്രീമിൽ ഒരു 1/4 ടേബിൾ സ്പൂൺ അങ്ങനെ ഗ്രാനൂൾസ് ഇടാവൂ. ഈ ഗ്രാനൂൾസ് എന്ന് പറയുന്ന അമോണിയ ആണ് നിങ്ങളുടെ ഹെയർ ചെമ്പിക്കുന്നതും എല്ലാം. അത് കെമിക്കലാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒന്നാണ് ഈ അമോണിയ. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നിങ്ങൾ വളരെ കുറച്ചേ എടുക്കാവൂ. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂണൊക്കെ എടുക്കുമ്പോൾ കാൽ സ്പൂണ് നമുക്ക് ഈ ഗ്രാനോൾസ് ഇടാവൂ. എന്നിട്ട് അത് നന്നായിട്ട് നിങ്ങൾ മിക്സ് ചെയ്യണം. ഒരു കാരണവശാലും നിങ്ങളത് പിന്നെ ബ്രഷ് വെച്ച് മിക്സ് ചെയ്യരുത്. ബ്രഷ് വെച്ച് മിക്സ് ചെയ്താലുള്ളൊരു കുഴപ്പം, ഈ ഗ്രാനോൾസ് അലിയാതെ കിടന്നാൽ നമ്മളറിയില്ല. നമ്മുടെ ഈ വിരൽ വെച്ച് നന്നായിട്ട് അത് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് അത് പാല് പോലെ മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങളത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ. ഇനി നിങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും നമുക്കത് ടെസ്റ്റ് ചെയ്തേ ഇടാവൂ. അതിനായിട്ട് ഒരു പിഞ്ച് അമോണിയ എടുക്കാവൂ. ഈ ഗ്രാനോൾസ് ഒരു പിഞ്ചും ഒരു 1/4 ടീസ്പൂണ് ക്രീമും, ഇത് രണ്ടും നന്നായിട്ട് പാല് പോലെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഒരു ഒറ്റ രൂപ നാണയത്തിൻ്റെ വലിപ്പത്തിൽ ഇത് ചെവിയുടെ സൈഡിലും അതുപോലെ തന്നെ നമ്മുടെ ഈ കയ്യിലിവിടെയും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നിങ്ങളത് തുടച്ച് നീക്കുമ്പോൾ അവിടെ മറ്റുള്ള സ്കിന്നിനേക്കാളും കളറ് കൂടുതൽ ഈ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഇല്ല. ഇനി മറ്റുള്ള സ്കിന്ന്, ചുറ്റുമുള്ള സ്കിന്നിനേക്കാളും നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്ത ഭാഗത്തെ സ്കിന്ന് ചുമന്നിരിക്കുക, തടിച്ചിരിക്കുക, കറുത്തു പോവുക ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉണ്ട്. പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പിന്നെ bleach ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഒരു കൂട്ടരുണ്ട്, ഇത് ഇട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് നീറ്റൽ, അതുപോലെ വല്ലാണ്ട് ഇച്ചിങ് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെയുള്ളവരും അലർജി ഉണ്ടെന്ന് മനസ്സിലാക്കി ഉടനെ അത് തുടച്ച് നീക്കണം. ഇതാണ് നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ബ്ലീച്ചിട്ട് ഒരു 15 മിനിറ്റാണ് നമുക്ക് ഇതിൻ്റെ ടൈം. 15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളിത് തുടച്ച് നീക്കണം. അതിന് മുന്നേ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ അപ്പർ ലിപ്പ് ഇവിടെ എല്ലാം പിന്നെ ഹെയർ കാണുമല്ലോ, അതുപോലെ ഈ സൈഡിലും ഹെയർ കാണും. അപ്പോൾ ആ ഭാഗങ്ങൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ തുടച്ച് മാറ്റിയിരിക്കണം. അത് നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾക്കത് കുറച്ചും കൂടെ കളറാവാനുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 8 മിനിറ്റൊക്കെ ഇടാം. അധികം അങ്ങനെ ചെമ്പിച്ച് ഇത് ഹെയർ അങ്ങോട്ട് വെളുത്തു പോയാൽ വളരെ അഭംഗിയാണ് അത് കാണാൻ. മാത്രമല്ല വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ അത് തിളങ്ങും. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെയും ഒക്കെ ഹെയർ അധികമുള്ള കുട്ടികൾ 5 മിനിറ്റിൽ കൂടുതൽ ഇത് ഈ മിശ്രിതം മുഖത്തിടണ്ട. ബാക്കി നിങ്ങൾക്ക് ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് 15 മിനിറ്റ് കംപ്ലീറ്റ് ഇടാം. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, കൺതടങ്ങളിൽ ഒരു കാരണവശാലും bleach ഇടരുത്. കൺതടങ്ങൾ വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ കൺതടങ്ങളിൽ bleach ഇടരുത്. Bleach ഇട്ടിരിക്കുമ്പോൾ കോട്ടൺ, 2 കഷ്ണം കോട്ടൺ തണുത്ത വെള്ളത്തിൽ മുക്കി കണ്ണിൽ വെച്ചടച്ച് വെക്കാം. അതല്ലെങ്കിൽ 2 കഷ്ണം വെള്ളിരിക്കയുടെ പിന്നെ കഷ്ണം എടുത്ത് നിങ്ങൾക്ക് കൺതടങ്ങളിൽ വെച്ചിരിക്കാം. ഒരു കാരണവശാലും bleach കൺതടങ്ങളിൽ ഇടാൻ പാടില്ല. അതും പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു, നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, ബ്ലീച്ചൊക്കെ എടുത്തു. ഇനിയും നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുണ്ട്, നിങ്ങൾ നേരെ ഓടി വെയിലത്തോട്ട് പോകരുത്. വെയിലത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ UV raise ഒക്കെ നമുക്ക് ചിലപ്പോൾ ഈ ബ്ലീച്ചുമായിട്ട് പ്രതിപ്രവർത്തനം ഉണ്ടാവാം. പൗഡർ നേരത്തോട് നേരം പൗഡർ ഇടാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യമൊക്കെ പല സ്ഥല ബ്യൂട്ടി പാർലറിലും പോയി വെളുത്ത കുട്ടിയായിരുന്നു, എന്നിട്ട് ബ്ലീച്ചിട്ടു കറുത്തു പോയെന്നൊക്കെ പലയിടത്തും കേട്ടിട്ടുണ്ട്. അതിന് മെയിൻ കാരണം റീസൺ ഇതാണ്, നമ്മൾ നേരെ വെയിലത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലവർക്കത് പ്രോബ്ലമാണ്, പെട്ടെന്ന് സ്കിന്ന് ഇരുണ്ടു പോകും. അപ്പം നിങ്ങൾ ഒരു ദിവസം ഒരു 24 hours bleach ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് bleach ഇടുന്നതും ടെസ്റ്റ് ചെയ്യണതും ശ്രദ്ധിക്കാനുള്ളതും ഉള്ള കാര്യം. പിന്നെ ഇപ്പോൾ നമ്മൾ അലർജി ടെസ്റ്റ് കഴിഞ്ഞു, അതുപോലെ എങ്ങനെയാണ് bleach ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ഇതിൻ്റെ മെറിറ്റ്സ് പറയാം. ബ്ലീച്ചിൻ്റെ മെറിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിൻ നീക്കി കഴിയുമ്പോൾ സ്കിന്നിനൊരു വെളുപ്പ് കിട്ടും. ഡെഡ് സ്കിൻ നീങ്ങുന്നത് കൊണ്ടാണ് സ്കിന്ന് വെളുക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഹെയറെല്ലാം നമുക്ക് ആ കറുപ്പ് നിറം മാറി ഹെയറെല്ലാം ബ്ലീച്ചായി ആ സ്കിന്നിൻ്റെ കളറിലോട്ട് വരും. ഇതാണ് ബ്ലീച്ചിങ്ങിൻ്റെ മെറിറ്റ്സ്. ഡീമെറിറ്റ്സ് പറയുകയാണെങ്കിൽ അമോണിയ കെമിക്കലാണ്. അമോണിയ നമ്മൾ ഇങ്ങനെ കൂടെ കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്നിൻ്റെ എല്ലാ സോഫ്റ്റ്നെസ്സും പോകും, തിളക്കവും പോകും, സ്കിന്നെല്ലാം ഒരു യെല്ലോ കളറാവും. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ bleach വാങ്ങി വെച്ച് കൂടെ കൂടെ ഉപയോഗിക്കരുത്. അപ്പം എൻ്റെ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യട്ടെ. അപ്പോൾ 90-91 കാലങ്ങളിലാണ് ഞാൻ പാർലർ തുടങ്ങിയത്. ആ കാലത്ത് ഈ ക്രീം bleach, അതായത് ഫെമ്മ്, നമ്മുടെ നാട്ടിലിങ്ങനെ വരുന്ന സമയമാണ്, എല്ലായിടത്തും ആയിട്ടില്ല. ഞങ്ങളൊക്കെ പൗഡർ ബ്ലീച്ചാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അന്ന് കാലത്ത് ഗൾഫിൽ നിന്ന് വരുന്നവർ ജോളൻ എന്നും പറഞ്ഞൊരു ക്രീം bleach കൊണ്ടുവരും, അതാണ് പ്രചാരത്തിലുള്ളത്. അപ്പോൾ ഈ ജോളൻ bleach ഗൾഫിൽ നിന്ന് വരുന്നവരെല്ലാം കൊണ്ടുവരും. എൻ്റെ അടുത്തൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അവരുടെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അപ്പോൾ അവർ ഈ സാധനം കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. അവരുടെ ഒരു കൗമാരപ്രായക്കാരിയായ പെൺകുട്ടി, അവൾ നല്ല വെളുത്ത് സുന്ദരി കുട്ടിയാണ്. അവൾ ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഇതെടുത്ത് അവൾ ഇടും. അപ്പോൾ ഈ അമ്മ എൻ്റെ അടുത്ത് വന്ന് അവൾ ഹെയർ കട്ടിന് വരുമ്പോൾ പറയണം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൂടെ കൂടെ bleach ഇടരുതെന്ന് പറയും. അപ്പോൾ അവർ പറയണത് ഇങ്ങനെ മോള് ഹെയർ കട്ടിന് വരുമ്പോൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണേന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്. ഈ കുട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളത് ഇങ്ങനെ ഇടരുതേ, മോള് നല്ല വെളുത്ത് സുന്ദരി കുട്ടിയാണ്, ഇപ്പോഴേ ഇതൊന്നും തുടങ്ങണ്ട എന്ന് ഞാൻ കുട്ടിയോട് പറഞ്ഞു. പക്ഷേ അവൾ ആ പ്രായമാണല്ലോ, അവർ സെൻറ്റ് തെരേസിൽ പഠിക്കുന്ന കുട്ടിയാണ്, അവളത് കൂടെ കൂടെ യൂസ് ചെയ്യുമെന്ന് വീണ്ടും അമ്മ വരുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അങ്ങനെ ഒരു ഡിഗ്രി ക്ലാസ്സിലൊക്കെ ഈ കുട്ടി എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കുട്ടിയെ കാണുന്നത്. പിന്നെ ഈ കുട്ടിക്ക് ഹെയർ കട്ടിന് വരാൻ പോലും മടി എൻ്റെ അടുത്ത്, ഞാനിതിങ്ങനെ പറയുമല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇവള് ഡിഗ്രി ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ കുട്ടിയെ ഞാൻ കാണുമ്പോൾ ആ കളറും പോയി, അതുപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിരുന്ന സ്കിന്നെല്ലാം പോയി, അതുപോലെ തന്നെ അതിൻ്റെ സോഫ്റ്റ്നെസ് മാത്രമല്ല തിളക്കവും കളറും എല്ലാം മാറി ഈ ഒരു യെല്ലോയിഷ് കളറായി ആ കുട്ടിയുടെ മുഖം. ഇതെൻ്റെ അനുഭവമാണ്. അപ്പം നിങ്ങളുടെ കൗമാരപ്രായക്കാരായ മക്കളുള്ള വീടുകളിൽ പാരൻസ് bleach വാങ്ങി വെക്കുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അവരെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, ഈ പ്രായത്തിലൊന്നും അത് ഇടണ്ട. മാത്രമല്ല നിങ്ങൾ കൂടെ കൂടെ നിങ്ങൾ വീട്ടിൽ നാച്ചുറൽ റെമഡീസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ബ്ലീച്ചിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. മാസത്തിലൊരിക്കലോ 2 മാസം കൂടുമ്പോഴോ ഒക്കെ നിങ്ങൾ bleach ഇട്ടാൽ മതി. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ bleach വാങ്ങി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവരത് ഇടുന്നുണ്ടോ എന്ന് പാരൻസ് ശ്രദ്ധിക്കണം. അവർക്ക് നല്ല ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഓക്കെ, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ബെല്ലൈക്കൺ അമർത്തണം. Okay, bye. Thank you for watching.